ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മ എന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമിന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ.
കഥയുമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ് ഈ ആത്മകഥ എഴുതുവാൻ തുടങ്ങിയത്. ഏതാണ്ട് ഇരുപത് വർഷക്കാലമെടുത്തു ഈ ആത്മകഥ പൂർത്തിയാക്കുവാനായിട്ട്. അച്ചാച്ചന് ഒരു ശീലമുണ്ടായിരുന്നു, എപ്പോഴും ഒരു ചിറ്റുബുക്കെടുത്ത് അതിലെപ്പോഴും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കുറിക്കുമായിരുന്നു. നമ്മൾ ഓരോ ദിവസവും മാണിസാറിനെ സ്പർശിച്ച വ്യക്തികളും സംഭവങ്ങളുമൊക്കെ ആ ചുറ്റുബുക്കിൽ എപ്പോഴും കുറിക്കും. വിദേശത്ത് പോയാലും മറുനാട്ടിൽ പോയാലും ആരെ കണ്ടാലും അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് അന്നത്തെ കാലത്തൊക്കെ അത് പ്രിന്റ് ചെയ്ത് അതിന്റെ പുറകിൽ ആരൊക്കെയാണ് ആ ഫോട്ടോയിലുള്ളത്, എവിടെ വെച്ചാണ്, എപ്പോഴാണ്, ഏത് വർഷമാണ്, ഇതെല്ലാം കുറിക്കുമായിരുന്നു. ആ കുറിപ്പുകളുടെ ഒരു ശേഖരമാണ് ഈ ബുക്കിന്റെ ഏറ്റവും ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ. തേവര കോളേജിലും തൃശ്ശിനാപ്പള്ളി കോളേജിലും മദ്രാസ് ലോ കോളേജിലുമാണ് പഠനം പൂർത്തിയാക്കിയത്. ഒരു വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രത്തോടുള്ള ദാഹം തന്നിൽ ഉടലെടുത്ത് കുറിച്ച് ഉടലുണ്ട് ഉള്ളിലുണ്ട് എന്ന് ഈ പുസ്തകത്തിൽ തന്നെ മാണിസാർ എഴുതിയിട്ടുണ്ട്. മാണിസാറിന്റെ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നും ഈ പുസ്തകം സഞ്ചരിക്കുന്നത് കേരളത്തിന്റെയും കേരള കോൺഗ്രസിന്റെയും രാഷ്ട്രീയ ചരിത്രത്തിലേക്കാണ്.
കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കെ എം മാണി എന്ന നേതാവ് തന്റെ നിരന്തര പരിശ്രമങ്ങളിലാണ് കേരള രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറ്റുവാൻ കഴിഞ്ഞത്. കേരള കോൺഗ്രസ് രൂപീ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം വളരെയധികം വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്, പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്, പോരാട്ടങ്ങൾ വേണ്ടി വന്നു. അത്തരം സാഹചര്യങ്ങളിലെല്ലാം അനുകൂലമായ മാണി സാർ ഉണ്ടാക്കിയിരുന്ന ഒരു അത്ഭുതകരമായ ഒരു ശേഷിയുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു പൊളിറ്റിക്കൽ മാഗ്നറ്റിസം എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് ഈ പുസ്തകത്തിൽ വായിക്കുന്നവർക്കൊക്കെ അത് വ്യക്തമാക്കുവാൻ കഴിയും. അമ്പത്തിമൂന്ന് വർഷക്കാലം നിയമസഭാ പ്രവർത്തകനായിരുന്നു മാണി സാറ്. എത്രയോ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റുകളൊക്കെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പലപ്പോഴും പറയാറുണ്ട്, "In the soul of my budget lie the toiling mass the downtrodden." എന്റെ ബഡ്ജറ്റിന്റെ ആത്മാവ് തന്നെ അത് അധ്വാനവർഗവും അതുപോലെ തന്നെ പാവപ്പെട്ടവരുമാണെന്നുള്ളത്. അങ്ങനെ എത്രയോ ബഡ്ജറ്റുകൾ, സംവാദങ്ങള്, പ്രസംഗങ്ങള്, അങ്ങനെയുള്ള ആ സംവാദങ്ങൾ അതെല്ലാം മാണിസാറിന് നേതൃത്വം കൊടുത്തു നൽകിയ കേരള നിയമസഭ തന്നെ പ്രകാശനത്തിന്റെ വേദിയാക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത് പ്രകാശനം നടത്തുമ്പോൾ തീർച്ചയായും ഇതിനുവേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനായ മുഖ്യമന്ത്രി, ഈ ബുക്ക് സ്വീകരിക്കുന്ന ബഹുമാനായ സ്പീക്കർ അടക്കമുള്ള ഇവിടെയുള്ള ബഹുമാന്യര്, ഇവിടുത്തെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ബഹുമാന്യര്, വേദിയിലും സദസ്സിലുള്ളവർ, അവരോടെല്ലാവരോടുമുള്ള കടപ്പാട് ഒരിക്കൽ കൂടി ഞാൻ നേരുകയാണ്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു റോഷി അഗസ്റ്റിൻ, ഇതിന്റെ പബ്ലിഷർ മാതൃഭൂമിയാണ്. മാണി സാറും വീരേന്ദ്രകുമാറും എം പി വീരേന്ദ്രകുമാറുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധമാണ്. ഒരിക്കൽ ആ അദ്ദേഹം വീരേന്ദ്രകുമാറും അതുപോലെ തന്നെ മാണിസാറും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആത്മകഥയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഉടനടി ബഹുമാനായ വീരേന്ദ്രകുമാർ സാർ പറഞ്ഞു, മാണി, ഈ പുസ്തകം പ്രകാശനം, ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന ഞാനായിരിക്കും, അതെന്റെ ഒരു അവകാശമാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശരി, ഞാനത് വീരന് നൽകിയിരിക്കുന്നു എന്ന് മാണി സാർ.
അരനൂറ്റാണ്ടിലധികം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് ശ്രീ കെ എം മാണിയുടേത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം അന്തരിക്കുന്നതുവരെയുള്ള അഞ്ചര ദശാബ്ദക്കാലം പാലാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിത്വമാണ് ശ്രീ കെ എം മാണി. ജനപ്രതിനിധി, കക്ഷി നേതാവ്, മന്ത്രി, ഈ നിലകളിലെല്ലാം ശ്രദ്ധേയമായ സംഭാവനകളാണ് ശ്രീ കെ എം മാണിയിൽ നിന്നും കേരളത്തിന് ലഭിച്ചത്. അതിൻ്റെയെല്ലാം രത്നച്ചുരുക്കം ഈ ആത്മകഥയിൽ ഉണ്ട്. വളരെ ലളിതമായ ഭാഷയിൽ വളരെ സങ്കീർണമായ കാര്യങ്ങൾ പോലും അവതരിപ്പിക്കുന്ന ആത്മകഥയാണിത്. കേരളത്തിൻ്റെ അരനൂറ്റാണ്ടിൻ്റെ ചരിത്രം തൻ്റേതായ വീക്ഷണകോണിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സഭാ നടപടികളിലെ പ്രാവീണ്യം, സംവാദങ്ങളിൽ പ്രകടമാക്കിയ വൈദഗ്ധ്യം, തർക്ക വിതർക്കങ്ങൾക്കുള്ള അസാമാന്യമായ ശേഷി, നിയമ വൈദഗ്ധ്യം, നിയമനിർമ്മാണ പ്രക്രിയയിലെ മികവാർന്ന പങ്ക്, കർഷക പ്രശ്നങ്ങളും മലയോര പ്രശ്നങ്ങളും ഉയർത്തുന്നതിലുള്ള കഴിവ്, അന്താരാഷ്ട്ര കരാറുകൾ പഠിക്കുന്നതിലെ പ്രാഭവം, കേരളത്തിൻ്റെ ശബ്ദമാവാനുള്ള താൽപ്പര്യം, ഇവയെല്ലാമാണ് ശ്രീ കെ എം മാണിയെ വ്യത്യസ്തനാക്കുന്നത്. ഭരണനിർവഹണത്തിലും നിയമസഭാ പ്രവർത്തനത്തിലും അവഗാഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആ വിഷയങ്ങൾക്ക് കൂടി വലിയ പ്രാധാന്യമുള്ള ഇത്തരമൊരു കൃതി രചിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥയ്ക്ക് പ്രാധാന്യം കൈവരുന്നത് ആ പൊതുപ്രവർത്തകൻ ജീവിച്ച കാലഘട്ടത്തിലെ സമൂഹത്തെയും സംഭവങ്ങളെയും മറ്റും അനന്തര തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെയാണ്.
ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥ കേവലം വ്യക്തിജീവിതത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റെയോ മാത്രം വിവരണമല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാടിൻ്റെയും നാട്ടുകാരുടെയും സാമൂഹ്യാവസ്ഥ, സാമ്പത്തികാവസ്ഥ, അവയുടെ ചരിത്രവും വർത്തമാനവും ഭാവിയും ഇതെല്ലാമാണ് അതിലൂടെ വായനക്കാരുമായി പങ്കുവെക്കപ്പെടുന്നത്. ഈ തത്വത്തെ അന്വർത്ഥമാക്കുന്നതാണ് ശ്രീ കെ എം മാണിയുടെ ആത്മകഥ. തന്നെക്കുറിച്ച് എന്നതിനേക്കാൾ തൻ്റെ കാലത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും പറയുന്നതിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ വെക്കുന്നത്. ഈ സമീപനം ആത്മകഥാരചയിതാക്കൾ മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. ആധുനിക കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഒരു വലിയ മുതൽക്കൂട്ടാണ് ഈ ആത്മകഥ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമുള്ള കേരള രാഷ്ട്രീയത്തിലെ എല്ലാ പ്രധാന സംഭവവികാസങ്ങളെക്കുറിച്ചും ഈ ആത്മകഥയിൽ ശ്രീ കെ എം മാണി പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെയും പുനഃധ്രുവീകരണത്തിൻ്റെയും വഴികൾ തൻ്റേതായ രീതിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങളുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിലെ വിമോചന സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ മാനേജ്മെൻറ്റ് സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രാജ്യത്താകെ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ, അതിനുശേഷം കേരളത്തിലെ മുന്നണിയിൽ ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകളും മാറ്റങ്ങളും എന്നിവയെക്കുറിച്ചെല്ലാം ശ്രീ കെ എം മാണിക്കുള്ള അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായി ഈ ആത്മകഥയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. യോജിക്കുന്നവർക്കും വിയോജിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാണ് ഈ ആത്മകഥാ വായന.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയുടെ രാജിക്ക് ശേഷം ശ്രീ കെ എം മാണി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നപ്പോഴാണ് അന്നത്തെ നിയമസഭ പിരിച്ചുവിടപ്പെട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ സ്വന്തം മുന്നണിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് തിക്തമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഈ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ എതിർ മുന്നണിയിലുള്ളവർ പോലും ചെയ്യാത്ത വിധത്തിൽ സ്വന്തം മുന്നണിയിലുള്ളവർ അദ്ദേഹത്തോട് പെരുമാറി എന്നതിൻ്റെ വേദന അദ്ദേഹം ഈ ആത്മകഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുന്നണി ബന്ധങ്ങൾ, മുന്നണിയിൽ ഘടകകക്ഷികൾ പാലിക്കേണ്ട രാഷ്ട്രീയ മര്യാദകൾ, അത് ലംഘിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. മുന്നണി ബന്ധങ്ങളിലുണ്ടാവേണ്ട പരസ്പര വിശ്വാസം തകർന്നതിൻ്റെയും വൈരനിര്യാതനത്തിൻ്റെ വ്യക്തിനിഷ്ഠ സമീപനം ഉയർന്നു വന്നതിൻ്റെയും ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഹൃദയവേദനയെക്കുറിച്ച് വരെ പറയുന്നു. ഇവയിലൂടെ മുന്നണി ബന്ധങ്ങൾ എങ്ങനെയാവരുത് എന്നത് സംബന്ധിച്ച ചില പാഠങ്ങൾ ശ്രീ കെ എം മാണി മുൻപോട്ട് വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. സൈദ്ധാന്തിക രംഗത്തും ഭാഷക്കുമൊക്കെ ശ്രീ കെ എം മാണി തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സൈദ്ധാന്തിക രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനയുടെ ഉദാഹരണമാണ് അധ്വാനവർഗ സിദ്ധാന്തമെന്ന ആശയം. അദ്ദേഹത്തിൻ്റെ ആ ആശയത്തോട് വിയോജിപ്പുകളുണ്ടെങ്കിലും ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രമീമാംസക്ക് നൽകിയ സംഭാവന എന്ന നിലയിൽ അത് ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനയാണ് എഡീഷണാലിറ്റി എന്ന വാക്ക്. അങ്ങനെ പറയാമോ എന്ന കാര്യത്തിൽ തന്നെ സഭയിൽ ഒരിക്കൽ സംവാദവുമുണ്ടായി.
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സമഗ്രമായ മാറ്റങ്ങൾ വേണമെന്നും ഫെഡറൽ ഘടനയുടെ അന്തസ്സത്ത പുഷ്ടിപ്പെടുത്തണമെന്നും അതിശക്തമായി വാദിച്ചിരുന്ന പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ കെ എം മാണി. സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കണമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. ഇന്ന് പല മേഖലകളിലും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്ക് മേൽ കടന്നുകയറ്റമുണ്ടാകുമ്പോൾ ശ്രീ കെ എം മാണിയെപ്പോലെ സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി നിലകൊള്ളുന്നവരുടെ കുറവ് ഏറെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ അധികാരാവകാശങ്ങളെ വകവെക്കാതെ സംസ്ഥാന വിഷയങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനും സംസ്ഥാനങ്ങളുടെ നികുതി അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നതിനും സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിക്കുമേൽ യുക്തിരഹിതമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും ഒക്കെയെതിരെ വലിയ പ്രതിഷേധം അദ്ദേഹം ഉയർത്തുമായിരുന്നു എന്നതിൽ തെല്ലും സംശയമില്ല. സംസ്ഥാനങ്ങളുടെ പൊതുവായതും കേരളത്തിൻ്റെ സവിശേഷതയുമായ ആവശ്യങ്ങളെ മുൻനിർത്തി ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകുന്ന ഈ ഘട്ടത്തിൽ ശ്രീ കെ എം മാണി നമ്മോടൊപ്പമില്ല എന്നത് വലിയ നഷ്ടമാണ്. ശ്രീ കെ എം മാണിയുടെ ഈ ആത്മകഥയെ വായനാ സമൂഹം മികച്ച രീതിയിൽ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ കൃത്യമായി മനസ്സിലാക്കാൻ ഇതുപകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ആത്മകഥ പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.